എല്ലാ കൂട്ടുകാർക്കും Manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അതുപോലെ പുതിയ കൂട്ടുകാർ എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെട്ട് പീസും കൊണ്ട് തയ്ച്ചെടുത്ത ഹാൻഡ് ബാഗാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയില്ലേ വെട്ട് പീസ് ചേർന്ന ഒരു ബാഗായപ്പോഴത്തേന്. അപ്പോൾ അതെങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഇന്ന് ഞാൻ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു കവർ എടുത്തിട്ടുണ്ട്. ആ കവറും വേണം, കുറച്ച് വെട്ട് പീസ് തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് കളറാണ് കേട്ടോ ചെറിയ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ കവറൊന്ന് ഇതുപോലൊന്ന് രണ്ട് പീസാക്കി എടുത്തിട്ട് ആ രണ്ട് പീസും കൂടി ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തോണ്ട് വരണേ. അപ്പോൾ ഞാൻ ഈ കവറൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുവരാവേ. അങ്ങനെ ഇതാ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ ഇതാ രണ്ട് പീസാക്കി എടുത്ത് അത് ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കവർ എത്ര ഇഞ്ച് നീളമാണ് എത്ര ഇഞ്ച് വീതിയാണെന്ന് പറയാവേ. അപ്പോൾ ഇതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് ഇരുപത്തിയെട്ട് ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ വീതിയും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ വീതി എടുത്തിരിക്കുന്നത് പതിനാല് ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ കവറിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെറിയ ചെറിയ പീസാക്കി വെച്ചിരിക്കുന്ന തുണി ഇതുപോലെ വെച്ചിട്ട് ഓരോ പീസുകളും എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് തയ്ച്ച് ഈ കവറിൻ്റെ ഫുള്ളായിട്ട് എടുക്കണം. ഇതിൻ്റെ ഈ കവറിൻ്റെ മേളിൽ വെച്ച് തന്നെ ഇങ്ങനെ ഈ ഒരു പീസ് ജോയിൻ്റ് ചെയ്തെടുക്കണമെന്നില്ല. നമുക്ക് വെട്ട് പീസ് ഉണ്ടെങ്കിൽ ഇതുപോലെ മൂന്ന് കളറാണെങ്കിൽ ആ മൂന്ന് കളറ് ഫുള്ളായിട്ട് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറിൻ്റെ മേളിലേക്ക് വെച്ച് തയ്ച്ചെടുത്താലും മതി കേട്ടോ. ഏതാണ് എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന ആ കവറിൻ്റെ മേളിലേക്ക് തന്നെ ഈ ഓരോ പീസുകൾ വെച്ചിട്ട് തയ്ച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാനൊന്ന് കുറച്ച് ഭാഗം ഒന്ന് തയ്ച്ച് കാണിക്കാം. ഇതുപോലെ തയ്ക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമെന്നുണ്ടെങ്കിൽ എളുപ്പമെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ കവറിൻ്റെ മേളിലേക്ക് രണ്ട് പീസ് തുണി ഒരുപോലെ വെച്ചിട്ട് ആദ്യം ഇതാ നേരെ താഴോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണേ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പീസ് ഇങ്ങോട്ട് ഇപ്പുറത്ത് വശത്താക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കും. ഇതാ ഇതുപോലൊന്ന് പതിച്ച് തയ്ക്കുക. ഇനി നമുക്കിതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ഇതാ ഇങ്ങനെ മേളിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഏറ്റവും മേൾവശമായിട്ട് ഇതാ ഇതുപോലെ തയ്ച്ച് വയ്ക്കണം. ഇത്രയും തയ്ച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത പീസ് നമുക്കെടുക്കാം. അടുത്ത പീസ് എടുത്ത് വെച്ചിട്ട് ഇതാ അതിനോട് ചേർത്ത് വെച്ച് അതും ഇതുപോലെ നേരെ തയ്ച്ചിട്ട് നമുക്കത് നേരെ നിവർത്തിയിട്ടിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ പതിച്ച് തയ്ച്ചിട്ട് അടുത്ത വെട്ട് പീസും അടുത്തതെടുത്ത് വെക്കുക. അങ്ങനെ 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 നമ്മുടെ ഈ ഒരു തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കവറിൻ്റെ ഫുള്ളായിട്ട് നമ്മുടെ ഈ വെട്ട് പീസും കൊണ്ട് നമുക്ക് നിറയ്ക്കണം, തയ്ച്ച് ഫുള്ളാക്കണം. അപ്പോൾ ഇങ്ങനെ തയ്ക്കുന്ന കുറേ സമയം വേണം കേട്ടോ ഇങ്ങനെ തയ്ച്ചെടുക്കാൻ. അപ്പോൾ അത് മൊത്തം നിങ്ങളെ ഞാൻ കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കുറച്ച് ഭാഗമായിട്ട് ഇനി കാണിക്കാം. അപ്പോൾ ഇത്രയും കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മുടെ വെട്ട് പീസ് ഫുള്ളായിട്ട് ഇതാ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാഗിനുള്ള വള്ളിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വള്ളി ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വള്ളിയുടെ നീളവും വീതിയും പറയാം കേട്ടോ. അപ്പോൾ വള്ളി തയ്ച്ചെടുത്തിരിക്കുന്നത് ഇരുപത്താറ് ഇഞ്ച് നീളവും പിന്നെ ഇതാ അര ഇഞ്ച് വീതിയിലുമാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് വള്ളി തയ്ച്ചെടുത്താൽ മതി. ഇനി അതിൻ്റെ സെയിം അളവിൽ തന്നെയുള്ള ലൈനിങ്ങും കൂടെ ഉണ്ടെങ്കിൽ ലൈനിങ് തുണി എടുത്തോളുക. അപ്പോൾ ഏതെങ്കിലും കളറാണേലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാനൊരു ലൈനിങ് തുണിയും കൂടെ എടുത്തിട്ടുണ്ട് ആ ഒരു അളവിൽ തന്നെ. ഇനി നമുക്ക് ആ വള്ളി കറക്റ്റായിട്ട് പിടിപ്പിക്കേണ്ട ആ സ്ഥലമൊന്ന് നമുക്ക് കറക്റ്റായിട്ട് അടയാളം ചെയ്യണം. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് നമുക്കിതുപോലെ ചോക്ക് വെച്ച് അടയാളം ചെയ്യാം. എന്നിട്ട് നമുക്കിത് അവിടുന്ന് ഒരു സൈഡിൽ നിന്ന് നമുക്ക് മൂന്നിഞ്ച് വെച്ച് അപ്പുറം ഇപ്പുറമായിട്ട് ആ മൂന്നിഞ്ച് തന്നെ അടയാളം ചെയ്ത് കൊടുക്കുക.
ഇനി ആ വള്ളി അത് അടയാളം ചെയ്തെടുത്തേക്ക് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം അളവെടുത്ത സെയിം തന്നെ അടുത്ത വശത്തും അതേപോലെ തന്നെ നടുക്ക് ഭാഗം കണ്ടിട്ട് അപ്പുറം ഇപ്പുറം മൂന്നിഞ്ചായിട്ട് അടയാളം ചെയ്യണം. എന്നിട്ട് ഈ വള്ളി രണ്ട് സൈഡിലും വെച്ചിട്ട് വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വള്ളി രണ്ട് സൈഡിലേക്കും ഇതുപോലെ എടുത്ത് വെക്കുക. എന്നിട്ട് അതൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ അതിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നില്ല, ഇതങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തുകൊണ്ട് എടുത്തുകൊണ്ട് വരാവേ. അപ്പോൾ വള്ളി രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് തയ്ച്ച് വെക്കണം. രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ക്ലോസ് ചെയ്യണം. ഇതാ ഇതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും ഇതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടിട്ട് ബാക്കി സ്ഥലം ഒന്ന് ക്ലോസ് ചെയ്യണം. ഇതാ ഓപ്പൺ ആക്കി ഇടാനുള്ള ഭാഗമാണ് ഞാനവിടെ ചോക്ക് കൊണ്ട് അടയാളം ചെയ്യുക. അത്രയും ഭാഗം ഓപ്പൺ ആക്കിയിട്ട് ബാക്കി രണ്ട് സൈഡും ഒന്ന് തയ്ച്ചെടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ ഒന്ന് തയ്ച്ചെടുത്തുകൊണ്ട് വരിക. അങ്ങനെ ലൈനിങ്ങും രണ്ട് സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ട് ലൈനിങ്ങിൻ്റെ. പിന്നെ നമ്മുടെ ബാഗിൻ്റെ തുണി അതേപോലെ തന്നെ രണ്ട് സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഇതിൻ്റെ താഴെ വശത്ത് നമുക്ക് രണ്ട് സൈഡും ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഇതാ രണ്ട് ഇഞ്ച് വെച്ചാണ് അടയാളം ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ രണ്ട് ഇഞ്ച് ഇറക്കം എടുത്ത് രണ്ട് ഇഞ്ച് വീതി എടുത്തിട്ട് സ്ക്വയറായിട്ടങ്ങ് വെച്ചിട്ട് അവിടെ അങ്ങ് കട്ട് ചെയ്യണം. ആദ്യം ഒരിടം ഇതുപോലെ അടയാളം ചെയ്തിട്ട് അവിടുന്ന് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു പീസ് എടുത്ത് അടുത്ത സ്ഥലത്തും വെച്ച് കൊടുത്തിട്ട് അതേപോലെ തന്നെ അടുത്ത സ്ഥലം അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഒരിടം കട്ട് ചെയ്തെടുത്ത് ആ ഒരു തുണ്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് അവിടെ കൂടെ കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഇതുപോലെ എടുത്തിട്ട് രണ്ട് സൈഡും അതിൻ്റെ ക്ലോസ് ചെയ്യണം. ലൈനിങ്ങിൻ്റെ ഇതേപോലെ തന്നെ എടുത്തിട്ട് അത് രണ്ട് സൈഡൊന്ന് ക്ലോസ് ചെയ്യുക. അപ്പോൾ അത്രയൊന്ന് ചെയ്തിട്ട് നമുക്ക് വരാം. ഇനി നമ്മുടെ ബാഗ് എടുക്കുക. ബാഗ് എടുത്തിട്ട് ആ ബാഗ് ഒന്ന് നല്ല വശമാക്കി എടുക്കണേ. ലൈനിങ് നല്ല വശമാക്കി എടുക്കല്ലേ. ലൈനിങ് ഇപ്പം നമ്മൾ ആ തയ്ച്ച പോലെ തന്നെ ചീത്ത വശമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ബാഗ് മാത്രം ഒന്ന് നല്ല വശമാക്കി എടുത്തിട്ട് ഇനി നമുക്ക് ആ ലൈനിങ്ങിൻ്റെ ഉൾഭാഗത്തേക്ക് നമുക്ക് ഇത് ഈ ബാഗ് അങ്ങോട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. ഇതുപോലെ ആക്കി കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡ് കറക്റ്റ് ചെയ്തതിന് ശേഷം വള്ളിയൊക്കെ ഉൾഭാഗത്തേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം.
ഇപ്പോൾ ലൈനിങ്ങും ബാഗിൻ്റെ തുണിയും കൂടെ ഇതാ ഒരുപോലെ വെച്ചിട്ട് റൗണ്ടിൽ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഓപ്പൺ ആണല്ലോ, അതിലൂടെ നമ്മുടെ ബാഗിൻ്റെ നല്ല വശമാക്കി എടുക്കുക. ഇപ്പോൾ ലൈനിങ് നല്ല വശമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കൈയിട്ടിട്ട് ഇതുപോലെ കറക്റ്റ് ഷേപ്പാക്കി കൊടുക്കാം നമ്മുടെ ബാഗ്. ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാഗിൻ്റെ ഉള്ളിലേക്ക് ഈ ലൈനിങ് നല്ലപോലെ അകത്തോട്ടാക്കി കൊടുക്കുക. അകത്തോട്ടാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനിയും ഇതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഈ ബാഗിൻ്റെ നല്ല വശത്തുകൂടെ ഇതാ ഈ ലൈനിങ് ഉള്ളിലേക്കാക്കി വെച്ചിട്ട് അതിൻ്റെ നല്ല വശത്തൂടെ ആ സൈഡിൽ കൂടെ തന്നെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം നമുക്ക്. ഇനി നമ്മുടെ ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് ചെറിയ വീതിയിൽ കുറച്ച് വെൽക്രോ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് അവിടെ അങ്ങ് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീതിയിൽ ഇതാ വെൽക്രോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് സൈഡും കറക്റ്റായിട്ട് ആ ചോക്കും കൊണ്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ട് സൈഡിലുമായിട്ട് വെച്ച് അവിടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലുമായിട്ട് വെൽക്രോ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാഗിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ വെട്ട് പീസും കൊണ്ട് തയ്ച്ചെടുത്ത മനോഹരമായിട്ടുള്ളൊരു ബാഗാണ്. സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തത്. ആർക്കും പെട്ടെന്ന് മനസ്സിലാകും. ഇതുപോലെ നമുക്ക് ബാഗ് തയ്ക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതൊന്നും സ്റ്റിച്ചിങ് പഠിക്കേണ്ട ആവശ്യം പോലും ഇല്ല കേട്ടോ. നമുക്കിടെ വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ തുണ്ട് പീസ് തുണി ഇല്ലാത്തവർക്ക് നമുക്ക് പഴയ ഡ്രസ്സുകൾ, നമ്മൾ ഉപേക്ഷിച്ച ഡ്രസ്സുകളിൽ നിന്ന് നമുക്ക് ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ട് ഇതുപോലുള്ള ബാഗ് വേണമെങ്കിൽ നമുക്ക് തയ്ച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ബാഗിനകത്ത് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് വെച്ച് പുറത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു ബാഗായിട്ടാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ബാഗൊന്നും ആരും തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.